നമസ്കാരം. ശിവക്ഷേത്രങ്ങളിൽ പോയി ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കരുത്. എന്നാൽ ഭഗവാൻ നമ്മുടെ പ്രാണനങ്ങെടുക്കും. ഭഗവാൻ നമ്മുടെ ആത്മാവിനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പ്രാണനെ ഭഗവാൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ജനന മരണങ്ങളുടെ ചക്രത്തിലൂടെ നീ കടന്നു പോകണ്ട, നീ എൻ്റെ അടുത്തേക്ക് പോന്നോളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുന്നേ ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇത്തരം വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാര്യം ഞാനിത് ചോദിക്കുന്നത്, ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു പൂജ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഒരു കുട്ടി എന്നെ ഫോണിൽ വിളിക്കുകയാണ്. അപ്പൊ അവൻ വളരെയധികം പേടിച്ച രണ്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അവനൊരു ചെറിയ ബാലനാണ്, പത്താം ക്ലാസ്സിൽ അടുപ്പിച്ച് പ്രായമുണ്ട്. അവരൊരു ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിലെ അവൻ്റെ ദാരിദ്ര്യം കൊണ്ടും മറ്റും അവിടെ ഒരു കഴകപ്പണി ചെയ്യുകയാണ്, കൂട്ടത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരാരോ അവനൊരു വീഡിയോ അയച്ചു കൊടുത്തു. അതിൽ ഒരു ചേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നു എന്നൊക്കെയാണ് അവൻ പറയുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് കുട്ടികൾ ഇതുപോലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ശിവനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷം വരുമോ എന്ന് ചോദിച്ചു. അതിലൊരു കുട്ടി അയച്ചൊരു മെസ്സേജും കൂടി ഞാൻ വായിക്കാം. നമസ്തേ സാർ, ഈ അടുത്ത ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അതിലൊരാൾ പറയുന്നു, ശിവനെ പ്രാർത്ഥിക്കരുത്, അത് ദോഷകരമാണ്. അവിടെ പോയി പ്രാർത്ഥിക്കുന്നവരുടെ പ്രാണൻ ശിവൻ വളരെ നേരത്തെ തന്നെ എടുക്കും എന്നൊക്കെ പറയുന്നു. ജനന മരണങ്ങളുടെ ചുഴിയിൽ വീണ്ടും പെടാതെ ശിവൻ തന്നോട് ചേർത്ത് നിർത്തും എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു. ഞങ്ങൾ തലമുറകളായി ശിവഭക്തരാണ്. എൻ്റെ മുതുമുത്തശ്ശി നല്ലൊരു ശിവഭക്തയായിരുന്നു, ഇപ്പോൾ മരിച്ചുപോയി. എൻ്റെ കുട്ടിക്കാലത്ത് അവരുടെ മടിയിൽ കിടന്ന് ഒരുപാട് ശിവകഥകൾ കേൾക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അക്കാലം മുതൽക്കേ തന്നെ ശിവൻ എൻ്റെ ജീവനാണ്. ശിവനെ പ്രാർത്ഥിച്ചാൽ വേഗം മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് ശിവഭക്തരെ ഭയപ്പെടുത്തുന്ന മെസ്സേജുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇത് സത്യമാണോ സർ? എനിക്കിതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? നോക്കൂ, ഇങ്ങനെ മെസ്സേജുകൾ, വാട്സപ്പ് മെസ്സേജുകൾ, ചില വീഡിയോ സന്ദേശങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറേ നമ്മുടെ അരികിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പൊ ഇതിനെ മുൻനിർത്തി ഞാനൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. എന്നാൽ എന്തൊക്കെയോ ടെക്നിക്കൽ എറർ കൊണ്ടോ മറ്റോ ആ വീഡിയോ എനിക്ക് പകുതി വെച്ച് ബാനായി പോവുകയാണ്. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. അതൊരു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കത് അപ്രാപ്യമായി ആ വീഡിയോ. പിന്നീട് ഞാൻ പലവട്ടം അത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ ആ വീഡിയോ എനിക്ക് റിജക്റ്റ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെയാണ് ഞാൻ പുതിയതായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾ കേൾക്കണം. കാര്യം നിങ്ങളുടെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചം വീഴ്ത്താൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്.
അപ്പോൾ ശിവഭഗവാനെക്കുറിച്ച് ഒരു ധാരണ നമുക്ക് വേണ്ടതുണ്ട്. എന്നാലേ മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗോത്രവിഭാഗങ്ങളിലായിരുന്ന മനുഷ്യർ ആദ്യകാലങ്ങളിൽ പ്രകൃതിയുടെ ഉപാസകരായിരുന്നു. അവർ നമ്മുടെ പ്രകൃതിയിൽ തനിക്ക് ഭയം നൽകുന്നതും തനിക്ക് കീഴ്പ്പെടുത്താൻ ആകാത്തതും തനിക്ക് സംരക്ഷണം നൽകുന്നവയെയും എല്ലാം ദൈവമായിട്ട് കണ്ടിരുന്നു. കടലും പുഴയും മലകളും സൂര്യനും ചന്ദ്രനും മിന്നലും കാറ്റും എല്ലാം അവന് ദൈവമായിരുന്നു. പിന്നീടാണ് അവൻ്റെ അറിവ് വർദ്ധിച്ചു വരുന്ന മുറയ്ക്ക് അവൻ്റെ ഗോത്രത്തിൻ്റെ സംരക്ഷകനായ വ്യക്തി അഥവാ രാജാവ് അവൻ്റെ ദൈവസ്ഥാനീയനായി മാറുന്നത്. അതും കടന്ന് തൻ്റെ സംരക്ഷകർ അച്ഛനും അമ്മയുമാണെന്ന ബോധം വന്ന കാലയളവിൽ അമ്മ ദൈവങ്ങളും അച്ഛൻ ദൈവങ്ങളും ഉണ്ടാവുകയാണ്. അച്ഛനും അമ്മയും നഷ്ടപ്പെടുന്നവർ തങ്ങളെ സംരക്ഷിക്കാനായി പിതൃദൈവമായി അച്ഛനും മാതൃദൈവമായി അമ്മയും ഉണ്ടാകും എന്ന സങ്കല്പത്തിലായി. മനുഷ്യൻ്റെ ജ്ഞാനതൃഷ്ണ ഇതിൻ്റെ പടവുകൾ മറികടന്നപ്പോൾ പിതൃദൈവ സങ്കല്പങ്ങൾ ശിവനെന്ന പൂർണ്ണതത്വത്തിൻ്റെ ഭാഗമാണെന്ന ബോധം അവരിലുണ്ടായി. അമ്മ സങ്കല്പത്തിൽ അവർ കാളിയെയും ആദിപരാശക്തിയെയുമെല്ലാം പൂജിച്ചു. എന്നാൽ ശിവസങ്കല്പക്കാരും കാളി സങ്കല്പക്കാരും വിഷ്ണു സങ്കല്പക്കാരും ഗണപതി സങ്കല്പക്കാരും വേറെ വേറെ കാലഘട്ടത്തിൽ ഭിന്നിച്ചു നിന്നിരുന്നവരാണെന്ന കാര്യം നമുക്ക് പൂർവ്വഗ്രന്ഥങ്ങളിലെല്ലാം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ശിവഭക്തർ കാളിഭക്തരുമായും വിഷ്ണുഭക്തരുമായും യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ശൈവരായ ശിവഭക്തരും വൈഷ്ണവരായ വിഷ്ണുഭക്തരും അമ്മ ദൈവങ്ങളെ പ്രാർത്ഥിച്ചിരുന്ന ശാക്തേയ ഭക്തരും തമ്മിൽ അതിഭയങ്കരമായ സമരങ്ങളും ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വിശ്വാസമാണ് വലുത്, എൻ്റെ ദൈവമാണ് വലുത് എന്ന മട്ടിലുള്ള യുദ്ധങ്ങളായിരുന്നു ഇവ. ഏതാണ്ട് നമ്മളിന്ന് വസിക്കുന്ന കാലയളവിൽ പല മതങ്ങളും തങ്ങളുടെ വിശ്വാസവും തങ്ങളുടെ ദൈവവുമാണ് ശരി, മറ്റുള്ളവയെല്ലാം തെറ്റ് എന്ന് പറയുന്നത് പോലെ തന്നെയായിരുന്നു അന്നത്തെ സ്ഥിതി. തമ്മിൽ കണ്ടാൽ പോര് വിളിക്കുന്ന ശൈവരും വൈഷ്ണവരും. ശൈവരുള്ള പ്രദേശത്ത് നിന്ന് വൈഷ്ണവരും വൈഷ്ണവരുള്ള പ്രദേശത്ത് നിന്ന് ശൈവരും ആട്ടിപ്പായിക്കപ്പെട്ടു. ഇവരെ രണ്ടുപേരെയും ശാക്തേയർ അകറ്റി നിർത്തി. ഇതിനിടയിൽ ഗണപതി വിഭാഗക്കാർ, ഗാണപത്യക്കാർ എന്നറിയപ്പെടുന്നവർ തങ്ങളുടെ ദൈവം ഗണപതിയാണ്, മറ്റുള്ളവയെല്ലാം തെറ്റ് എന്നുള്ള രീതിയിലായിരുന്നു കണ്ടിരുന്നത്. ബ്രഹ്മാവാണ് എല്ലാത്തിനും കാരണം എന്ന് വിശ്വസിക്കുന്നവരും അങ്ങനെയാണ് പെരുമാറിയിരുന്നത്. ഇതിനു പുറമെ ശാസ്താക്കളാണ് യഥാർത്ഥ ദൈവം എന്ന് വിശ്വസിച്ചിരുന്ന മറ്റൊരു വിഭാഗവും ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് ഇന്ദ്രന് എല്ലാ ദൈവങ്ങൾക്കും മീതെ പ്രാധാന്യമുണ്ടായിരുന്നുവെന്ന് ഉപനിഷത്തുകൾ പറയുന്നുണ്ട്. മഹാമനീഷികളായ ഋഷിവര്യന്മാരും പുരോഹിതന്മാരും മറ്റ് ആചാര്യന്മാരും മനുഷ്യരുടെ ദൈവത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ, കലഹങ്ങളിൽ കുറച്ചൊന്നുമല്ല കഷ്ടപ്പെട്ടത്. ദൈവസങ്കല്പത്തിൻ്റെ യഥാർത്ഥ തത്വങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ അവർ ഗ്രന്ഥരചനകളും സത്സംഗങ്ങളും നടത്തുകയുണ്ടായി. നമുക്കറിയാം, വിഷ്ണു പുരാണത്തിൽ എല്ലാത്തിനും കാരണക്കാരൻ വിഷ്ണുവാണെന്നും വിഷ്ണുവിനെ കവിഞ്ഞ് മറ്റൊരു ഈശ്വരനില്ല എന്ന മട്ടിലായിരുന്നു പ്രതിപാദ്യം. ശിവപുരാണത്തിൽ ശിവനാണ് എല്ലാത്തിനും മേലുള്ളത്, എല്ലാം ശിവനിൽ അർപ്പിതമാണ്, എല്ലാം ശിവനിൽ നിന്നുണ്ടായതാണ് എന്നും പറയുന്നു. ദേവീ പുരാണത്തിൽ ദേവിയായിരുന്നു എല്ലാം, ജനനവും മരണവും എല്ലാം ദേവിയിൽ തന്നെയായിരുന്നു. തങ്ങളുടെ ദൈവമാണ് എല്ലാം എന്ന് ഉറപ്പുള്ള ശൈവർ മറ്റു ദേവതകളെ തള്ളിക്കളഞ്ഞില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. അതുപോലെ വൈഷ്ണവരും ശാക്തേയരും എല്ലാം തങ്ങളുടെ ദൈവത്തെ മാത്രം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇതിനിടയിൽ ശൈവ വൈഷ്ണവ ശാക്തേയ പണ്ഡിതന്മാരും ഋഷിമാരും എല്ലാം പരസ്പരം ചർച്ചകൾ ചെയ്യുകയും ജനങ്ങളിലെ ഈശ്വര വിശ്വാസത്തിലെ അകൽച്ചകൾ മാറ്റിയെടുക്കുവാനുള്ള അറിവുകൾ പങ്കുവച്ച് അവരെ ഹൈന്ദവ മാർഗദർശനത്തിൽ ഒരു കുടക്കീഴിൽ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഓങ്കാരം എന്ന ശബ്ദത്തിന്റെ പ്രാധാന്യം ഭക്തർക്ക് മനസ്സിലാകുന്നതും എല്ലാത്തിൻ്റെയും തുടക്കം ഓങ്കാരത്തിൽ നിന്നാണെന്നും ഓങ്കാരത്തിൽ നിന്നുള്ള വ്യത്യസ്ത ഊർജങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ബ്രഹ്മമുണ്ടെന്നും ആ ബ്രഹ്മത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്ന സങ്കല്പത്തിലാണെന്നും മനസ്സിലാക്കുന്നത്. എല്ലാത്തിൻ്റെയും ആദിശക്തിയാണ് ഭഗവതി എന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഏത് മൂർത്തിയെ ആരാധിച്ചാലും വിവിധ നദികൾ ഒഴുകി ഒരേ കടലിൽ എത്തിച്ചേരുന്നത് പോലെ എല്ലാം ഒടുവിൽ ബ്രഹ്മത്തിൽ എത്തിച്ചേരുമെന്ന് ഭക്തർ അറിയുകയും വേറിട്ട് നിന്ന ഈശ്വര ആരാധനാക്രമങ്ങൾ ക്രമേണ ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും സനാതനധർമ്മത്തിൻ്റെ കീഴിൽ ഈശ്വരന്മാരെ എല്ലാം വന്ദിക്കുന്ന ഹൈന്ദവ മനസ്സ് അറിവിലൂടെ ഏവർക്കും സിദ്ധമാവുകയും ചെയ്തു. അതായത് നമ്മൾ ഈ പറയുന്ന മുപ്പത്തി മുക്കോടി ഈശ്വരന്മാരെയും വഹിക്കുന്ന നദി ബ്രഹ്മമാണെന്നാണ് സങ്കല്പം. ഈ ബ്രഹ്മത്തിന് സ്ത്രീയുടെയും പുരുഷൻ്റേതുമായ രണ്ട് തത്വങ്ങൾ കൂടിയുണ്ട്. അത് പരമാത്മാവ് എന്ന ഭഗവാനും പരബ്രഹ്മമെന്ന ഭഗവതിയുമാണ്. എല്ലാത്തിനെയും കൂട്ടിയിണക്കുന്നത് ഓം എന്ന ശബ്ദവും. ആദിനാരായണൻ ആദിപരാശക്തിയുടെ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾ ത്രിമൂർത്തികൾ ആയി ആരാധിക്കപ്പെടുന്നു. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ മൂന്ന് തത്വങ്ങളെയാണ് ത്രിമൂർത്തികൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഇവർ യഥാക്രമം ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരാണ്. ഇവരുടെ ശക്തിയായി സരസ്വതി, ലക്ഷ്മി, പാർവതിമാരും. ഇവർ ജ്ഞാനം, ഐശ്വര്യം, ശക്തി അഥവാ ജ്ഞാനശക്തി, ക്രിയാശക്തി, ഇച്ഛാശക്തി എന്നിങ്ങനെയാകുന്നു. അപ്പോൾ നമുക്ക് ത്രിമൂർത്തി സങ്കല്പവും അതിൽ അവർ കൈയാളുന്ന ഗുണങ്ങളെയും ഇവിടെ വ്യക്തമാകുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ചോദ്യകർത്താക്കൾ പേടിച്ചരണ്ട് ചോദിച്ച ചോദ്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഭഗവാൻ തന്നെ ആശ്രയിക്കുന്ന ആൾക്കാരെ കൂടെ ചേർത്ത് നിർത്തുമോ? നീ ഇങ്ങ് പോര്, നീ ജീവിച്ചത് മതി എന്നുള്ള മട്ടിൽ ഭഗവാൻ തന്നിലേക്ക് ചേർത്തണയ്ക്കുമോ എന്നുള്ള ചോദ്യം ആണ് പൊതുവിൽ ഉന്നയിക്കപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ടല്ലോ, ശൈവർ എന്ന ഗുണത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം തങ്ങളുടെ ജനനത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും കാരണക്കാരനായിട്ട് ശിവനെ ആരാധിച്ചിരുന്നു. വൈഷ്ണവർ തങ്ങളുടെ ജനനത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും ഒടുവിൽ മരണത്തിൻ്റെയും കാരണത്തിന് വിഷ്ണുവാണ് കാരണം. തങ്ങളുടെ മരണശേഷം തങ്ങൾ വൈഷ്ണവ ലോകത്ത് വിഷ്ണു ലോകത്ത് എത്തിച്ചേരുമെന്ന് വൈഷ്ണവരും ശിവലോകത്ത് എത്തിച്ചേരുമെന്ന് ശിവനും കരുതുന്നു. തങ്ങളെ ചേർത്ത് ഭഗവാൻ പിടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ദേവിയുടെ ഉപാസകരും അങ്ങനെ തന്നെയാണ് കരുതിയിരിക്കുന്നത്, തങ്ങളെ ഒടുവിൽ ഭഗവതി കൂട്ടിക്കൊണ്ടു പോകും എന്നുള്ളത്. ഒടുവിൽ എന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഭൂമിയിൽ ഒരു മനുഷ്യന് കർമ്മങ്ങളുണ്ട്. കർമ്മങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ആ കർമ്മത്തിൻ്റെ ഒടുവിൽ അവർക്ക് വന്ന വഴിയിൽ തിരികെ പോകണം എന്നുള്ള സങ്കല്പം. അപ്പോൾ ഒരു ശിവക്ഷേത്രത്തിൽ ഒരു ശിവഭക്തൻ പോകുന്നത് അവൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം തുറന്ന് പറയാൻ പോവുകയാണ്. ചെല്ലുമ്പോൾ ഭഗവാൻ, ആ നിൻ്റെ ദുഃഖങ്ങളെല്ലാം പോകട്ടെ, നിന്നെ നീ എന്നെ രക്ഷിക്കാൻ വിളിച്ചല്ലേ, നിന്നെ ഞാൻ കൊന്ന് നീ എൻ്റെ കൂടെ നിർത്താം എന്ന് ആണോ ഭഗവാൻ പറയുക? അങ്ങനെയാണോ? ഈ നമുക്ക് കേവലമായൊരു അറിവുണ്ടെങ്കിൽ ആ കേവലമായ അറിവിനെ പിടിച്ചിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഭഗവാനെ നമ്മൾ മൃത്യുഞ്ജയൻ എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? മൃത്യുവിനെ ജയിച്ച ഭഗവാൻ പതിനാറാമത്തെ വയസ്സിൽ ഈ ഭൂമിയിലെ ജീവിതം നഷ്ടപ്പെട്ട് മരിച്ചു പോകേണ്ടിരുന്ന മാർക്കണ്ഡേയൻ ശിവഭഗവാനെ നിത്യേനെ തൊഴുകയും ഭഗവാനെ പൂജിച്ചിരിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രം ആ മാർക്കണ്ഡേയ മുനിയെ പിടിക്കാൻ വന്ന ആ കാലനെ പോലും സംഹരിച്ച് തൻ്റെ ഭക്തനെ സംരക്ഷിച്ച കാലകാലനായ ഭഗവാനാണ് MAHADEVAN ശിവശങ്കരൻ. അതുകൊണ്ടാണ് ഭഗവാനെ മൃത്യുഞ്ജയൻ എന്ന് നമ്മൾ പറയുന്നത്. ഭഗവാനെ ആശ്രയിക്കുന്ന ആൾക്കാരെ ആ മൃത്യു തൊടാതെ സംരക്ഷിക്കുകയാണ് ഭഗവാന്റെ തത്വം. ഇതിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, MRUTHYUNJAYA MANTRAM തന്നെ ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഗമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. അതായത് ഒരു വെള്ളരി വള്ളിയിൽ നിന്ന് എപ്രകാരമാണോ മൂത്ത് പഴുത്ത ഒരു വെള്ളരിക്ക തനിയെ വേർപെടുന്നത് പോലെ കർമ്മമൊടുങ്ങിയ ഒരു മനുഷ്യൻ അവൻ്റെ ചരമഗതിയെ പ്രാപിക്കുന്നു എന്നാണ്. അതായത് അവൻ്റെ എല്ലാ കർമ്മങ്ങളും ഒടുങ്ങി അവനൊരു ഭക്തനാണെങ്കിൽ അവൻ അവൻ്റെ ഭഗവാന്റെ ചാരത്തണയും. അല്ലാതെ ഒരാൾ എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൈൻഡായിട്ടിരുന്നിട്ട് ആ നിന്നെ കൊന്നു കളയാം, നിന്നെ എന്നോട് ചേർത്ത് നിർത്താം എന്നല്ല ഭഗവാൻ ശിവൻ കരുതുന്നത്. അതുപോലെ തന്നെ നാരായണൻ്റെ സങ്കല്പത്തിൽ നാരായണ ലോകത്തെത്തപ്പെടുന്നത് ആ കർമ്മബന്ധം ഒടുങ്ങിയിട്ടാണ് വിഷ്ണുപാദങ്ങളിലേക്ക് ഒരാൾ എത്തിച്ചേരുന്നത്, ഭഗവത് പാദങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്, ഭഗവതിയുടെ സാമീപ്യത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന് സങ്കല്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഒരു വ്യക്തിയുടെ കർമ്മബന്ധങ്ങൾ ഒടുങ്ങുമ്പോഴാണ്. അല്ലാതെയുള്ള അയാൾക്ക് കർമ്മത്തിൻ്റെ പാതയിൽ തടസ്സങ്ങൾ നേരിടുമ്പോൾ അയാൾ തൻ്റെ ഭക്തി കൊണ്ട് ശിവക്ഷേത്രത്തിൽ നിന്നല്ല, വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നല്ല, ഏതൊരു ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോഴും അവനെ സംഹരിക്കുകയല്ല ആ മൂർത്തിയുടെ ഉദ്ദേശം. ശിവൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ശിവൻ എന്താണ് പിന്നെ സംഹാരമൂർത്തി എന്ന് ഭഗവാനെ പറയുന്നത് എന്തിനാ? അദ്ദേഹം ദുഷ്ടതകളെ സംഹരിക്കുന്നു എന്നാണ് അർത്ഥം. ദുഷ്ടതകളെ, അതായത് പ്രപഞ്ചത്തില് ബ്രഹ്മം എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നു, വിഷ്ണു അതിനെ പരിപാലിക്കുന്നു, എന്നിട്ട് സംഹരിക്കുന്നതിൻ്റെ തത്വത്തിലേക്ക് ഭഗവാനെ ശിവശങ്കരനെ കൊടുക്കുന്നു. അതായത് ഈ ഭഗവാൻ സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില ആസുര ശക്തികൾ ഇതിന് തടസ്സം ചെയ്യാൻ വരും. ഈ ആസുര ശക്തികൾ തടസ്സം ചെയ്യാൻ വരുമ്പോൾ ആ തടസ്സം ചെയ്യാൻ വരുന്നവരെ സംഹരിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ നിയോഗം. ഭഗവാൻ നേരിട്ടിറങ്ങി വന്ന് മനുഷ്യനെ സംഹരിക്കുന്ന ഒരു ദൈവമല്ല. പരിപാലനം മാത്രമേ ഭഗവാനുള്ളൂ. ഒരു ജീവജാലങ്ങളെയും ഭഗവാൻ നേരിട്ട് വന്ന് സംഹരിക്കുന്നില്ല. ഭഗവാൻ സംഹരിക്കുന്നത് ദുഷ്ടതകളെയാണ്, ക്രൂര രാക്ഷസരെയാണ്. അങ്ങനെയുള്ള പൈശാചികമായിട്ടുള്ള അവസ്ഥകളെ ഭഗവാൻ സംഹരിക്കുന്നത്. ശിഷ്ടരെ, തൻ്റെ പാദപങ്കജങ്ങളിലേക്ക് അടുക്കുന്ന ഭക്തരെ സംരക്ഷിക്കുന്ന ഒരു മൂർത്തിയാണ് ഭഗവാൻ. ഇവിടെ മരണത്തിൻ്റെ ദേവനായിട്ട് നമ്മൾ കാണപ്പെടുന്നത് കാലനെയാണ്. മനുഷ്യൻ്റെ മരണത്തിന് കാരണമാകുന്ന ഒരു മൂർത്തി എന്ന് പറയുന്നത് കാലൻ, യമദേവൻ ആണ്. അല്ലാതെ ഭഗവാൻ ശിവശങ്കരനല്ല. യമദേവൻ കാലപുരിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരാളെ തൻ്റെ അടുത്തേക്ക് വിഷ്ണു ഭഗവാനും തൻ്റെ അടുത്തേക്ക് ശിവഭഗവാനും ദേവിയും എല്ലാം വിളിക്കുകയാണ് അവരവരുടെ ഭക്തരെ. അല്ലാതെ ഭഗവാന്മാരിറങ്ങി വന്ന് ആരെയും നിഗ്രഹിക്കുന്നില്ല. അവർ ആസുരമായിട്ടുള്ള ശക്തികളെയാണ്. തമോ ഗുണത്തിന് ഭഗവാൻ തമോ ഗുണപ്രധാനാണ്. അതുകൊണ്ട് ഭഗവാനിൽ സംഹാര തത്വമുണ്ട്. എല്ലാ ദേവതകളിലും സംഹാര തത്വം ഉണ്ടെന്നും കൂടെ അറിയണം. വിഷ്ണു എത്രയോ ക്രൂര അസുരന്മാരെ വധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂർത്തിയിൽ തന്നെ മൂന്ന് ഗുണങ്ങളുമുണ്ട്. ഇവർ മൂന്ന് പേരിലും സെപ്പറേറ്റ് ആയിട്ട് ഗുണങ്ങളുണ്ടെങ്കിലും സൃഷ്ടി സ്ഥിതി സംഹാരം ഉണ്ടെങ്കിലും വിഷ്ണു എത്രയോ ക്രൂരരായിട്ടുള്ള അസുരന്മാരെ നിഗ്രഹിച്ചിട്ടുണ്ട്. ദേവി എത്രയോ ക്രൂരരായിട്ടുള്ള അസുരന്മാരെ നിഗ്രഹിച്ചിട്ടുണ്ട്. ശിവൻ എത്രയോ ക്രൂരരായിട്ടുള്ള അസുരന്മാരെയും മറ്റും നിഗ്രഹിച്ചിട്ടുണ്ട്.
അപ്പോൾ ക്രൂരതകളെ നിഗ്രഹിക്കാൻ നേരത്ത് എല്ലാവരും ആസുരമായ ഭാവം എടുക്കാറുണ്ട്. അത് ശിവൻ മാത്രമല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ ശിഷ്ടരക്ഷകനാണ്, ആപദ്ബാന്ധവനാണ്. ശിവൻ എന്ന പദം തന്നെ മംഗളത്വം നൽകുന്നവൻ, മംഗളൻ എന്നാണ് അർത്ഥം. ഈ വ്യക്തിയുടെ കാലഗതി പൂർത്തിയാകുമ്പോൾ, അതൊരാളുടെ ജീവിതം തീരുന്ന സമയം വരെ അത് ആദ്യമേ ഉണ്ട്. ആ ജീവിതക്രമം അത്രയും കാലം പൂർത്തീകരിക്കുമ്പോൾ യമധർമ്മൻ ആ ആളെ യമപുരിയിലേക്ക് ആനയിക്കുമ്പോൾ, അതായത് മരണമുണ്ടാകുന്നു. അവിടെ ആ സമയത്ത് വിഷ്ണു വിഷ്ണു ഭക്തരെ ചേർത്ത് പിടിക്കുന്നു, ദേവി അവരുടെ ഭക്തരെ ചേർത്ത് പിടിക്കുന്നു, ശിവൻ തൻ്റെ ഭക്തരെ കൈലാസത്തിലേക്ക് കൊണ്ടുവന്നു. ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ആ ഇവനെ അങ്ങ് കൊന്നുകളയാം എന്ന് ഒരു ദേവതയും ചിന്തിക്കുന്നില്ല. ശിവൻ എന്ന് പറയുന്ന തത്വത്തിന് നമ്മൾ പറയാറില്ലേ, ശിവമില്ലെങ്കിൽ ശവമാണെന്ന്. എന്തുകൊണ്ടാണ്? നമ്മിലെപ്പോഴും ശിവം നിറഞ്ഞു നിൽക്കുകയാണ്. ശിവം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്, ജീവനാണ്. നമ്മുടെ ആ ജീവന് സ്വാധീന ശക്തികളെല്ലാം നൽകുന്ന ശക്തിയാണ് ഭഗവതി. അതായത് നമ്മിൽ ജീവനും ശക്തിയുമുണ്ട്. അപ്പോൾ എന്ന് വരെ നമ്മൾ ജീവിതം തുടങ്ങുന്ന കാലം മുതലേ നമ്മിൽ തന്നെ ഉണ്ട് ഭഗവാനും ഭഗവതിയും. അപ്പോൾ ഇവരെ നമ്മൾ വിളിച്ചോ വിളിച്ചില്ലയോ എന്നുള്ള കാര്യമില്ല. എന്ന് നമ്മുടെ കർമ്മബന്ധം ഒടുങ്ങുന്നുവോ അന്ന് നമ്മിൽ നിന്ന് ഈ ശിവം അകലുന്നു, പ്രാണ അകലുന്നു. അന്ന് നമ്മൾ ശവമാകുന്നു. ആ സമയത്ത് നമുക്കൊന്നുമില്ല, ശക്തിയില്ല, ഒന്നുമില്ല, നമ്മൾ അവിടത്തേക്ക് എടുക്കപ്പെടുന്നു. അതൊരു പ്രോസസ്സാണ്. അല്ലാതെ തിരുനടയിൽ ചെന്ന് അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരാൾ ഭഗവാനെ രക്ഷിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീങ്ങി പോര് എന്ന് പറയുന്ന ഒരു സങ്കല്പമല്ല ശിവൻ. ശിവനെയൊക്കെ ഇങ്ങനെ കേവലമായിട്ട് വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ വ്യാഖ്യാനിക്കാനൊക്കെ ഒരാൾക്ക് കഴിയും. കാര്യം എന്താണ്? അവരതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാതെ ബാഹ്യമായ അവരുടെ ചിന്താഗതികൾ കൊണ്ട് അതിനെ അളക്കുമ്പോൾ ഇത്തരം വ്യാഖ്യാനങ്ങളുണ്ടാകും. അത്തരം വ്യാഖ്യാനങ്ങളുണ്ടാകുമ്പോൾ ഒരുപക്ഷെ ബാലിശമായിട്ട് ചിന്തിക്കാൻ മാത്രം കെൽപ്പുള്ള മനുഷ്യർ അതിൽ കുടുങ്ങിപ്പോകും. ഇവിടെ ഇപ്പോൾ എൻ്റെ അടുത്ത് സംസാരിച്ച ആ ബാലകൻ, അയാളെ അറിയാലോ, അയാൾ ഒരു പാവം ഒരു കഴകപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു കാര്യം ആ കുട്ടി കേൾക്കുമ്പം ആ കുട്ടിയിലുണ്ടായ മാനസികമായിട്ടുള്ളൊരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മറ്റൊരു കുട്ടിയാകട്ടെ തൻ്റെ മുത്തശ്ശിയുടെ മുതുമുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് ശിവകഥകൾ ഒരുപാട് കേട്ട ഒരു കുട്ടിയാണ്. ആ കുട്ടിക്കും സംശയം ഉണ്ടായിരിക്കുന്നു, ശിവനെ പ്രാർത്ഥിച്ചാൽ മരിച്ചു പോകുമെന്ന്.
അത് ഒന്ന് ചിന്തിക്കാത്തതിൻ്റെ കുഴപ്പം മാത്രമാണ്. മുത്തശ്ശി മുതുമുത്തശ്ശി എന്നൊക്കെ പറയുമ്പോൾ എത്ര വയസ്സ് വരും? പത്ത് തൊണ്ണൂറ് വയസ്സ്. അമ്മൂമ്മയുടെ അമ്മ എന്നൊക്കെ പറയുന്നത് എത്ര വയസ്സുണ്ട്? ആ മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് ശിവകഥകൾ കേട്ട കുട്ടിക്ക് വരെ ശിവൻ പ്രാണനെടുക്കുന്ന ഒരു ദേവനാണെന്ന് സംശയം ദ്യോതിപ്പിക്കുന്ന തരത്തിലാണ് ആരോ ഈ വീഡിയോകൾ ചെയ്തത്. ഞാൻ ഈ വീഡിയോകൾ കാണാൻ ശ്രമിച്ചിട്ടില്ല. ചില സ്റ്റാറ്റസുകളൊക്കെ എനിക്ക് ആൾക്കാർ അയച്ചു തന്നു, അത് മാത്രമേ കണ്ടുള്ളൂ. ഇതേത് വ്യക്തിയാണെന്നോ ഇതാരൊക്കെ പറയുന്നുണ്ടെന്നോ, ഒരു സ്ത്രീയുടെ വോയിസ് കേൾക്കാം, ഒരു പുരുഷൻ്റെ വോയിസ് കേൾക്കാം, ഇതാരൊക്കെയാണെന്ന് എനിക്കറിയില്ല. അത് നമ്മൾ അറിയേണ്ട ഒരു ആവശ്യവുമില്ല. കാര്യം പലയിടത്ത് നിന്ന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടാകും. ഇത് ആ വ്യക്തികൾ ആ രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ട് മാത്രമാണ്. യാഥാർത്ഥ്യമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ശിവം എന്ന് പറഞ്ഞാൽ മംഗളം എന്നാണ് അർത്ഥം, മംഗളത്വമുള്ളത് എന്നാണ് അർത്ഥം, അല്ലാതെ കൊല്ലുന്നത് എന്നല്ല. ശിവൻ കാലനെ പോലും സംഹരിക്കാൻ പറ്റുന്ന ശക്തിയാണ്. ചിലപ്പോൾ മരണത്തിനോട് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ പോലും തൻ്റെ ഭക്തനാണിത് എന്നുണ്ടെങ്കിൽ ചിലപ്പം കാലനെ പോലും ഈ ഭഗവാൻ സംഹരിച്ചിട്ട് കാലകാലനായി മാറിയിട്ട് തൻ്റെ ഭക്തനെ സംരക്ഷിക്കുമെന്ന് Siva Puranam പറയുന്നുണ്ട്. പുരാണം അങ്ങനെയാ പറയുന്നത്, ശിവനെ സങ്കല്പിച്ച പുരാണം അങ്ങനെയാ പറയുന്നത്. ഇനി നമുക്ക് എങ്ങനെയൊക്കെ കിടന്ന് വ്യാഖ്യാനിച്ചാലും ശരി, ഭഗവാൻ എന്ന് പറഞ്ഞ ശിഷ്ടരക്ഷകനാണ്, ആപദ് ബാന്ധവനാണ്. ഭഗവാൻ തൻ്റെ ഭക്തരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മിലുള്ള ശിവനെ തന്നെ ഒന്ന് ഉണർത്തുക എന്നുള്ളതാണ്. നമ്മുടെ ജീവൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, നമ്മിലുള്ള ശക്തി എന്ന് പറഞ്ഞാൽ ഭഗവതിയാണ്. അങ്ങനെയാണല്ലോ സങ്കല്പം. അപ്പോൾ അതിൻ്റെ ഉയർന്ന തട്ടിലേക്ക് വരുന്നു. പിന്നെ ശിവസങ്കല്പങ്ങളെല്ലാം തന്നെ ഒരു യോഗിക്ക്, യോഗിപരമായിട്ടുള്ള ആത്മാനന്ദത്തിലേക്ക് എത്തുന്നവർ ഒരു യോഗതുല്യമായ അവസ്ഥയിലിരുന്ന് ശിവനുമായി ബന്ധപ്പെട്ടൊരു സമാധിസ്ഥമായിട്ടുള്ളൊരവസ്ഥയിലൊക്കെ ചെന്നാൽ മാത്രമാണ് ഭഗവാനിലേക്ക് സ്വയം അർപ്പിതമാകാൻ പറ്റുള്ളൂ. സാധാരണ ഭക്തർക്ക് പോലും അങ്ങനെയൊന്നും പറ്റില്ല. ശിവൻ നമ്മളെടുത്ത് പ്രത്യക്ഷത്തിൽ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് നമുക്കൊരു ആ ശിവനിലേക്ക് ലയിക്കണമെങ്കിൽ നമ്മുടെ സഹസ്രാരം എന്ന് പറയുന്ന ആ ശക്തി വരെ നമ്മൾ ഉണർന്ന് ചെല്ലണം. ശിവനുമായിട്ട് നിരന്തരം സംവേദനം ചെയ്യണം. എന്നിട്ട് നമ്മൾ നിരന്തരമായിട്ട് ഭഗവാന്റെ അടുത്ത് പറയണം, ഭഗവാനെ എൻ്റെ കാലഗതിക്ക് ശേഷം അവിടെ കൂടെ ഇരുത്തണേ എന്ന് പറഞ്ഞ് ഭഗവാനുമായിട്ടുള്ള ആ ഇഴുകിച്ചേരൽ സാധ്യമാക്കണം. അല്ല ചുമ്മാതെ ഒരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പോലും അയാൾ മരണമടഞ്ഞാൽ പോലും ആ ശിവസന്നിധിയിൽ കിട്ടുന്നില്ല. തൻ്റെ യഥാർത്ഥ ഭക്തനാണ് എന്ന് ഭഗവാന് തോന്നുന്ന ആളെ മാത്രമേ അങ്ങോട്ട് എടുക്കുള്ളൂ. നമ്മുടെ സാമാന്യമായിട്ടുള്ളൊരു ശിവഭക്തനാണെങ്കിൽ നമ്മളവിടെ എങ്ങനെ എത്താൻ പാടില്ല. നമ്മുടെ ഭക്തിയുടെ ഏറ്റവും വലിയ ആഴമുള്ളിടത്ത് മാത്രമേ
നമ്മളവിടെ എത്തിക്കുള്ളൂ. ഇത്രയും വലിയ പ്രോസസ്സാണ് ശിവൻ്റെ സാമീപ്യം എന്ന്. അല്ലാതെ കേവലമായിട്ട് വരുന്നവരെ എല്ലാം പിടിച്ച് ശിവൻ്റെ അടുത്തേക്ക് ഇരുത്തേയില്ല. അതൊരാൾ ചെന്ന് ദൈവമേ എന്നെ പ്രാർത്ഥ രക്ഷിക്കണമെന്ന് അല്ലെങ്കിൽ എന്നെ എൻ്റെ ജീവനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ശിവൻ പിടിച്ച് അടുത്തിരുത്തില്ല. അതൊരു വലിയ പരീക്ഷയാണ്. ആ പരീക്ഷ വിജയിക്കുന്നവർക്ക് മാത്രമേ അവിടെ എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇതൊന്നും അറിയാതെയാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം സമൂഹത്തിൽ ചില തെറ്റിദ്ധാരണകൾ പരത്തുക എന്നുള്ളത് മാത്രമായിരിക്കണം ഇത്തരം ആൾക്കാരുടെയൊക്കെ ലക്ഷ്യം. അപ്പോൾ അത് ഭക്തജനങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇതുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ എനിക്ക് ഇനിയും പറയാനുണ്ട്. പക്ഷേ സമയദൈർഘ്യം കൂടി നിൽക്കുന്നതുകൊണ്ട് ഇന്നത്തേക്ക് വീഡിയോ ഇവിടെ വെച്ച് ഞാൻ പൂർണ്ണമാക്കുകയാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അഭിപ്രായം ഉരുത്തിരിഞ്ഞ് കാണും. അപ്പോൾ ആ അഭിപ്രായം തീർച്ചയായിട്ടും ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.